അപ്പോൾ നമസ്കാരം. നമ്മളിപ്പോൾ ഇരിക്കുന്നത് തൃച്ചിയിൽ നിന്ന് തഞ്ചാവൂർക്ക് വരുന്ന റോട്ടിലെ ഒരു ബസ് സ്റ്റോപ്പിലായിരിക്കണത്. നമ്മൾ വന്ന വണ്ടി ബാക്കിലുണ്ട്. 2 ദിവസത്തെ ട്രിപ്പ് ട്രിച്ചി തഞ്ചാവൂർ ഈ ഭാഗങ്ങളിലൊക്കെ നിങ്ങൾ വരികയാണെങ്കിൽ ഇത് എങ്ങനെ വരാം എന്നുള്ളതിന്റെ ഒരു ചെറിയൊരു വിവരണമാണ് ഞാൻ പറയാൻ പോണത്. ഞാൻ ഇപ്പോൾ ട്രിച്ചിത്തെ ട്രിപ്പ് കഴിച്ചു. അപ്പോൾ അവിടെ ഞാൻ എന്തൊക്കെ ചെയ്തു, അവിടെ ഞാൻ ഏതൊക്കെ അമ്പലം കണ്ടു എന്നുള്ളതിന്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ പാലക്കാട്ടിൽ നിന്നാണ് വരണത്. പാലക്കാട്ടിൽ നിന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം ഒരു 4 മണിക്ക് അവിടെ നിന്ന് നമ്മൾ വണ്ടി എടുത്തു. നമ്മൾ വന്നത് നമ്മുടെ കോയമ്പത്തൂർ വഴി അങ്ങനെ LND കയറി കോയമ്പത്തൂർ എത്തിയില്ല, ടൗണല്ല, കോയമ്പത്തൂർ റോട്ടിൽ കൂടെ പോയി. പാലക്കാട്ട് നിന്ന് വാളയാർ വഴി കോയമ്പത്തൂർ റോഡിലേക്ക് കയറി അവിടെ നിന്ന് LNDയിൽ പോയി. അവിടെ നിന്ന് ട്രിച്ചി റോഡുണ്ട്, നല്ല റോഡാണ്, ബഹുകേമമായ റോഡ്. ആ റോഡിലൂടെയാണ് നമ്മൾ വന്നത്. എന്നിട്ട് ട്രിച്ചി എത്തുമ്പോൾ ഏകദേശം ഒരു 9:30 മണിയായി. അപ്പോൾ ട്രിച്ചിയിലാണ് നമ്മൾ റൂം എടുത്ത് തങ്ങിയത്. ട്രിച്ചിയിൽ നമ്മൾ 2-3 ഭാഗത്ത് അന്വേഷിച്ചപ്പോൾ എല്ലാവിടെയും 2000, 2500, 3000 ഒക്കെയാണ് ഓരോ ഭാഗത്ത് ചാർജ് പറയുന്നത്. അപ്പോൾ നമ്മളവിടെ ഒരു രാത്രി ഒരുപാട് നേരം നമുക്ക് തപ്പാനും പറ്റുമല്ലോ, രാത്രി ആയിക്കഴിഞ്ഞു. അപ്പോൾ അവിടെ ഒരു ഓട്ടോറിക്ഷക്കാരനെ കൊണ്ട് ചോദിച്ചപ്പോൾ നമ്മുടെ ശ്രീരംഗം അമ്പലത്തിന്റെ പരിസരങ്ങളിൽ ചുരുങ്ങിയ റേറ്റിന് ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് അവിടെ റൂം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പോയത് നേരെ ശ്രീരംഗത്തിന്റെ അടുത്തുള്ളൊരു ഹോട്ടലിൽ പോയി. അത് കുറേ എണ്ണമുണ്ട്, നമ്മൾ 2-3 അവിടെയും കേട്ടു, അവിടെയും ഇതൊക്കെ പറയുന്നുണ്ട്. എന്നാലും 1500 റുപ്യക്ക് AC room നമുക്ക് അവിടെ കിട്ടി. എന്നിട്ട് നമ്മളവിടെ തങ്ങി. എന്നിട്ട് പിറ്റേത്തെ ഒരു ദിവസം ശനിയാഴ്ച രാവിലെ ഒരു 7 മണിക്ക് നമ്മൾ റെഡിയായി. 7 മണിക്ക് റെഡിയായി നമ്മൾ വെളിയിൽ ഇറങ്ങിയിട്ട് ആദ്യം നമ്മൾ പോയ അമ്പലം thiruvanikavu എന്ന് പറഞ്ഞൊരു അമ്പലമാണ്. ഈ ശ്രീരംഗം അമ്പലത്തിന്റെ അവിടെ നിന്ന് തന്നെ 2 കിലോമീറ്റർ അപ്പുറത്താണ് ഈ അമ്പലം. അതായത് അവിടെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവനാണ്. നല്ല തിരക്കുള്ള അമ്പലമാണ്. അതേമാതിരി ഈ ഗോപുരം കാര്യങ്ങൾ പഴക്കമുള്ള, നല്ലൊരു പഴക്കമുള്ള അമ്പലമാണ്. അപ്പോൾ അവിടെ ഏകദേശം നമുക്ക് 1 മണിക്കൂറേ ചിലവാക്കേണ്ടി വന്നുള്ളൂ, കാരണം ഒരുപാട് തിരക്കുണ്ടായിരുന്നില്ല. എന്നിട്ട് നമ്മൾ ശനിയാഴ്ച അതേമാതിരി രാവിലെ പോയിട്ട് ഏകദേശം ഒരു 8:30 9 മണിയാകുമ്പോഴേക്കും നമ്മൾ അവിടെ നിന്ന് തിരിച്ചു. എന്നിട്ട് നമ്മൾ വീണ്ടും റൂമിലോട്ട് വന്നു. എന്നിട്ട് കുറച്ച് നേരം അവിടെ ഒന്ന് ഫ്രഷായി. എന്നിട്ട് നമ്മൾ ശ്രീരംഗത്തിലേക്ക് വീണ്ടും പോയി.
റൂമിലേക്ക് എത്തിച്ചേരും.
എന്നിട്ട് ശ്രീരംഗത്തിലേക്ക് നമ്മൾ പോയിട്ട് അവിടെ നല്ല തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. ശനിയാഴ്ചയല്ലേ, ശനി ഞായറൊക്കെ അവിടെ നല്ല തിരക്കാണത്രേ. അപ്പോൾ നമ്മൾ 100 രൂപയുടെ ടിക്കറ്റ് നമ്മൾ അവിടെ എടുത്തു. ഈ ടിക്കറ്റ് കൂടെയാണ് നമ്മൾ പോയത്. ഈ 100 രൂപയുടെ ടിക്കറ്റിൽ തന്നെ ഭയങ്കര തിരക്കാണ്.
അവിടെ തന്നെ നമ്മൾ 2.5 മണിക്കൂർ
എന്നിട്ട് 2.5 മണിക്കൂർ. ഈ 100 ഉൾപ്പെടെ ടിക്കറ്റിൽ 2.5 മണിക്കൂർ ഇട്ട് 3 മണിക്കൂറോളമായി നമുക്കവിടെ ദർശനം കിട്ടാൻ.
ക്യൂ നിൽക്കേണ്ടി വന്നു.
എന്നിട്ട് നമ്മൾ ഉച്ച സമയമായല്ലോ, ഊണ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളിനിയിപ്പോൾ ശ്രീരംഗത്തിൽ നിന്നിട്ട് കാര്യമില്ല, പിന്നെ റൂം വെക്കേറ്റ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ നേരെ റൂമിലോട്ട് വന്ന് റൂം വെക്കേറ്റ് ചെയ്തു. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ സമയപുരത്തിലേക്ക് പോയി. ഏകദേശം ഒരു ഈ ശ്രീരംഗ അമ്പലത്തിൽ നിന്ന് ഒരു 9 കിലോമീറ്റർ അപ്പുറത്താണ് ഈ സമയപുരം അമ്പലം. അത് ഞാൻ അവിടെ ഒരു ആൾക്കാരെ കൊണ്ട് ചോദിച്ചപ്പോൾ നമ്മളൊരു ഉച്ച സമയത്താണല്ലോ അമ്പലത്തിലേക്ക് പോണത്, അപ്പോൾ അമ്പലം അടച്ചിട്ട് വന്ന് കിട്ടപ്പോൾ സദാസമയം ഇവിടെ അമ്പലം തുറന്നിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ നേരെ സമയപുരത്തേക്ക് പോയി. സമയപുരത്തിലെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വേണ്ടി ആദ്യം നമ്മൾ വരുന്നിട്ട് ഏകദേശം ഒരു 1.5 മണിക്കൂറോളം വരുന്നിട്ടാണ് നമുക്ക് ഊണ് കിട്ടിയത്. എന്നാൽ നല്ല ശാപ്പാടായിരുന്നു, പായസം അടക്കം ഉണ്ടായിരുന്നു, നല്ലൊരു സദ്യയായിരുന്നു.
അതെ.
അത് കഴിച്ചിട്ട് നമ്മൾ വീണ്ടും അന്ന് തിരക്ക് കമ്മിയായിരുന്നു, പൊതുവേ സമയപുരത്ത് തിരക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ദർശനത്തിന് ഒരു അരമണിക്കൂർ ക്യൂ നിന്നു, ദർശനം കിട്ടി. എന്നിട്ട് നമ്മൾ അവിടുന്ന് അപ്പം തന്നെ നമ്മൾ മൊബൈലിൽ ചാർജ് ഉണ്ടായിരുന്നില്ല, കുറച്ച് നേരം ചാർജ് ചെയ്യാൻ നിന്നു. അമ്പലത്തിൽ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ചാർജൊക്കെ ചെയ്തിട്ട് ഒരു കുറച്ച് നേരം റെസ്റ്റ് എടുത്തു.
നമ്മൾ അവിടെ റെസ്റ്റ് എടുത്തു.
കാരണം വെയിലല്ലേ, ഈ വെയിൽ സമയത്ത് നമ്മൾ ഇനി തഞ്ചാവൂർ പോണ്ട, ഈ റോട്ടിൽ കൂടെ പോണ്ടെന്ന് പറഞ്ഞ് നമ്മൾ റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തഞ്ചാവൂരിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു സമയം 5 മണിയായി. നല്ല ക്ലൈമറ്റ്, നല്ല റോഡ്, ബെസ്റ്റ് റോഡ്. ഇതാണ് ഞാൻ പറയാൻ വന്നത്, ബെസ്റ്റ് റോഡ്. പാലക്കാട് തൊട്ട് ഇതുവരെ അടിപൊളി റോഡ്. ഞാൻ ഈ റോഡിൻ്റെ കുറേ വിഷ്വൽസ് ഞാൻ എടുത്തിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്, ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഇടയിൽ വീഡിയോയിൽ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ ട്രിച്ചിയിൽ നമുക്ക് ഒരു ദിവസം ചിലവാക്കണം. കാരണം ഈ ശ്രീരംഗം, അതുമാതിരി സമയപുരം, പിന്നെ മലക്കോട്ട എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്. ഇവിടെയൊക്കെ നല്ല പ്രസിദ്ധമായ അമ്പലങ്ങളാണ്. സമയമെടുക്കും തൊഴുകാനും കാര്യങ്ങൾക്കും. പിന്നെ ഈ ഭക്ഷണത്തിനൊന്നും യാതൊരു പഞ്ഞുമില്ല, വഴുനീള ആഹാരങ്ങളുണ്ട്. അതുമാതിരി പ്രസാദം, ഒരുപാട് ഭാഗത്തുനിന്ന് പ്രസാദങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ തഞ്ചാവൂരിലേക്കുള്ള യാത്രയിലാണപ്പോൾ തഞ്ചാവൂർ എത്തിയിട്ട് ഇനി അവിടെ എന്തൊക്കെ നമ്മൾ കണ്ടു, അവിടെ എങ്ങനെയായിരുന്നു നമ്മുടെ എക്സ്പീരിയൻസ് എന്നുള്ളത് അടുത്ത വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യണം, എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.